നമസ്കാരം. ഭാവി kerala ത്തിന്റെ വികസന മുനമ്പായി vizhinjam അന്താരാഷ്ട്ര തുറമുഖം. adani company വർഷം ശരാശരി 5000 കോടി വീതം നിക്ഷേപിക്കുന്ന രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരി രണ്ടാം വാരം നടക്കും. 3 വർഷം കൊണ്ട് പൂർത്തിയാക്കും. ഇതോടെ തുറമുഖത്തിന്റെ കുറഞ്ഞ സ്ഥാപിത ശേഷി പ്രതിവർഷം 10 ലക്ഷത്തിൽ നിന്ന് 40 ലക്ഷമാകും. വിഴിഞ്ഞത്തിലൂടെയുള്ള ഭാവി kerala ത്തിന്റെ കുതിപ്പ് പല മടങ്ങായി ഉയരും. നിരവധി അനുബന്ധ പദ്ധതികളും ഒപ്പമെത്തും. ഉദ്ഘാടനം 24-ന് രാവിലെ മുഖ്യമന്ത്രി pinarai vijayan നിർവഹിക്കും. adani ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് ഗൗതം അദാനിയോ കരൺ അദാനിയോ പങ്കെടുക്കും. തുറമുഖത്തെയും ദേശീയപാതയെയും ബന്ധിപ്പിച്ച് adani group പൂർത്തീകരിച്ച താൽക്കാലിക അപ്രോച്ച് റോഡിന്റെ ഉദ്ഘാടനവും അന്ന് നടക്കും. 15,000 കോടിയോളം രൂപയുടെ വികസനമാണ് അടുത്ത ഘട്ടങ്ങളിൽ adani group വഴി വിഴിഞ്ഞത്ത് നടപ്പിലാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിലവിലുള്ള 800 മീറ്റർ ബർത്ത് 1200 മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് 2000 മീറ്റർ ബർത്താക്കി മാറ്റും. ഇതോടെ കൂറ്റൻ കപ്പലുകൾക്ക് ഒരേ സമയം വന്ന് ചരക്കിറക്കാൻ സാധിക്കും. കൂടാതെ നിലവിലുള്ള 2.96 കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ 920 മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. പിന്നീടും അതിൽ മാറ്റം വരുത്തും. പുതിയ കരാർ അനുസരിച്ച് രണ്ടാം, മൂന്നാം, നാലാം ഘട്ടങ്ങൾ 2028-ഓടുകൂടി പൂർത്തീകരിക്കും. ഇതോടെ ആഡംബര കപ്പലുകളും വിഴിഞ്ഞത്ത് അടുക്കും. നിലവിൽ മദർഷിപ്പുകൾ ഉൾപ്പെടെ 698 കപ്പലുകളാണ് തുറമുഖത്തെത്തിയത്. 15 ലക്ഷം TEU കണ്ടെയ്നറുകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ട്രാൻസ് ഷിപ്മെന്റ് ഹബ്ബായി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞത്തിൽ നിന്ന് ചരക്ക് റോഡ് മാർഗം കൊണ്ടുപോകാനുള്ള സൗകര്യം ജനുവരിയിൽ തുറക്കും. ട്രെയിൻ സൗകര്യത്തിനുള്ള പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. ഇതുകൂടാതെ റെയിൽവേ കണക്ടിവിറ്റിക്ക് ഉടൻ ടെൻഡർ ക്ഷണിക്കും. വാണിജ്യ പ്രവർത്തനം തുടങ്ങി ഒരു വർഷത്തിനകം 40% കൂടുതൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് വിവിധ കപ്പൽ കമ്പനികളുടെ ശ്രദ്ധയും നേടാൻ കാരണമായി. MSCയുടെ യൂറോപ്യൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ജേഡ സർവീസ്, ആഫ്രിക്കൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഫ്രിക്കൻ സർവീസ് എന്നിവ ഇന്ത്യയുടെ വാണിജ്യ മേഖലയ്ക്ക് കരുത്തായി മാറും. ഇവിടങ്ങളിലേക്ക് ചരക്കെത്തിക്കാനും സമയം പകുതിയായി കുറയും. കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളിൽ ചരക്കിറക്കി കയറ്റുന്നതിനുള്ള ചെലവും സമയനഷ്ടവും ഇന്ത്യൻ വ്യാപാരികൾക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇത്തരത്തിൽ നികുതി ഇനത്തിലുള്ള 2500-3000 കോടിയുടെ ചോർച്ച vizhinjam തടയും. തൊഴിൽ അവസരമുണ്ടാക്കുന്നതിലും വിഴിഞ്ഞത്തിന് നിർണായക പങ്കുണ്ടാകും. vizhinjam രാജ്യാന്തര കപ്പൽ മേഖലയിൽ സ്ഥാനം ഉറപ്പിക്കുമ്പോഴും മേഖലയിൽ അനുബന്ധ വികസനത്തിനുള്ള ഭൂമി കണ്ടെത്താൻ സർക്കാരിന് ഫലപ്രദമായി കഴിഞ്ഞിട്ടില്ല. തുറമുഖം പൂർണ്ണ സജ്ജമാകുമ്പോൾ വൻ നിക്ഷേപകരാകും ഭൂമി തേടി kerala ത്തിലേക്ക് എത്തുക. കയറ്റുമതിയും ഇറക്കുമതിയും ആരംഭിച്ചാൽ കണ്ടെയ്നർ, ഫ്രൈറ്റ് സ്റ്റേഷൻ, ലോജിസ്റ്റിക് പാർക്കുകൾ, സംഭരണ കേന്ദ്രങ്ങൾ, ശീതീകരണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെല്ലാം ഭൂമി വേണ്ടിവരും.
കമ്മീഷനിംഗ് കഴിഞ്ഞതു മുതൽ ഒട്ടേറെ കമ്പനികൾ പാട്ടത്തിന് ഭൂമി ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കുന്നുണ്ട് എന്നാണ് വിവരം. എന്നാൽ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ സ്ഥലമില്ല എന്ന് വേണം പറയാൻ. vizhinjam കേന്ദ്രീകരിച്ച് വ്യവസായ ഇടനാഴി വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതിക്കും ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങിയിട്ടില്ല. ഭൂമിയുടെ ദൗർലഭ്യം കണക്കിലെടുത്ത് എന്തെല്ലാം വ്യവസായ പദ്ധതികളാകാമെന്ന നയമോ ഡിസൈനോ ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർ ഭൂമി തേടി തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പദ്ധതിയുടെ കരാർ നടപടികൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ നീക്കിയെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ഭൂമി ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ല. 193 കോടി രൂപ റവന്യൂ വകുപ്പിന്റെ കൈവശമുണ്ടെങ്കിലും പദ്ധതി തുടങ്ങേണ്ട മേഖലയിൽ ഭൂമി കൈമാറുന്നതിനും നഷ്ടപരിഹാരം നൽകുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലായിട്ടില്ല. റെയിൽ പാതയ്ക്കായുള്ള ഭൂമിയിൽ ഔട്ടർ റിംഗ് റോഡ് അലൈൻമെന്റ് കടന്നുപോകുന്നതിനാൽ അത് ഒഴിവാക്കി ബാക്കി ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും തുടർ നടപടികൾ ഇപ്പോൾ ഇഴയുന്ന അവസ്ഥയാണ്. പാതയുടെ DPR 2022-ൽ കൊങ്കൺ റെയിൽവേ പൂർത്തിയാക്കിയിരുന്നു.